എൽഡിഎഫിന്റെ വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥ ഫെബ്രുവരി 1-ന് കുമ്പളയിൽ നിന്നും പ്രയാണം തുടങ്ങും. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന ജാഥ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഫെബ്രുവരി 1-ന് വൈകുന്നേരം 3 മണിക്കാണ് kasaragod കുമ്പളയിൽ നിന്നും എൽഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥ പ്രയാണം ആരംഭിക്കുക. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന ജാഥ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി എൽഡിഎഫ് kasaragod ജില്ലാ കൺവീനർ കെ.പി. സതീഷ് ചന്ദ്രൻ kasaragod പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുമ്പളയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വൈകുന്നേരം 3 മണിക്ക് കുമ്പളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ കഴിഞ്ഞ 10 വർഷങ്ങളായി പൂർത്തീകരിച്ച വികസന പ്രവർത്തനങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തുടങ്ങാൻ പോകുന്ന വികസനം, ഈ മൂന്ന് നിലയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരള ചരിത്രത്തിൽ വികസന മേഖലയിൽ റിക്കാർഡ് പ്രവർത്തനങ്ങളാണ് കേരളം നടത്തുന്നത്.
സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി സന്തോഷ് കുമാർ എംപിയാണ് ജാഥയുടെ മാനേജർ. കെ.എസ്. സലീഖ, മാത്യു കുന്നപ്പള്ളി, പി.പി. ദിവാകരൻ, പി.എം. സുരേഷ് ബാബു, മനയത്ത് ചന്ദ്രൻ, ബാബു ഗോപിനാഥൻ, വടകോട് മോനച്ചൻ, എം.ജെ. ജോസഫ്, കാസിം ഇരിക്കൂർ, നൈസ് മാത്യു എന്നിവർ ജാഥാംഗങ്ങളാണ്. ജാഥയുടെ ആദ്യ ദിവസത്തെ പര്യടനം നുള്ളിപ്പാടിയിൽ സമാപിക്കും. ഫെബ്രുവരി 2-ന് രാവിലെ 10 മണിക്ക് പെരിയാട്ടടുക്കത്തും 3 മണിക്ക് കോട്ടച്ചേരിയിലും 4 മണിക്ക് പിലിക്കോട് കാലിക്കടവിലും ജാഥയ്ക്ക് സ്വീകരണം നൽകുമെന്നും സംഘാടകർ വ്യക്തമാക്കി. ഇടതുമുന്നണി നേതാക്കളായ സി.പി. ബാബു, കെ.ആർ. ജയാനന്ദ, സജി സെബാസ്റ്റ്യൻ, വി.വി. കൃഷ്ണൻ, പി.ടി. നന്ദകുമാർ, കരീം ചന്ദേര, രതീഷ് പുതിയപുരയിൽ, സി ബാലൻ, അസീസ് കടപ്പുറം, പി.പി. രാജു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.